കാരണം എന്നെ ഈ പ്രോഗ്രാം വിളിക്കുന്നത് തന്നെ എൻ്റെ ഫോൺ ഒരുപാട് തിരക്കായുണ്ട്. ഷാജി നേരെ ബിന്ദുവിനെ വിളിക്കും, ചേച്ചി ഒന്ന് പറഞ്ഞ് ഏർപ്പാട് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നില്ലെങ്കിലും കുടുംബ വഴക്കായനെ, കൊണ്ടുവരായിരുന്നെങ്കിലും കുടുംബ വഴക്കായനെ. കാരണം ഇത് ഇലക്ട്രോണിക് ഷോപ്പ് മാത്രമല്ല, നമ്മൾ my G എന്ന് പറയുമ്പോൾ മൊബൈൽ ഫോൺ, ടി വി അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ അകത്ത് കയറി നോക്കിയപ്പോൾ ഇതിനകത്ത് ഇല്ലാത്ത ഒന്നുമില്ല. ഇനി അരിയും പലവ്യഞ്ജനം മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്. പാചകം ചെയ്യാനുള്ളതുണ്ട്. അരിയും പലവ്യഞ്ജനവും വാങ്ങിച്ചാൽ കുക്കിംഗ് ആരംഭിക്കാം, അതിനുള്ള എല്ലാ സാധനവും ഇതിനകത്തുണ്ട്. അത് മഞ്ജുവിനെ പറ്റി പറഞ്ഞു, പരസ്യം പറയുമ്പോൾ മഞ്ജു പറയും നിങ്ങൾ വരണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടെ ഓഫർ ഉണ്ടെന്നൊക്കെ പറയുന്നെങ്കിലും മഞ്ജു ഇപ്പൊ പറഞ്ഞു കേട്ടോ, പരസ്യം പറയുന്നതല്ല പരിചയക്കാരുമ്പോഴും അങ്ങോട്ട് പറഞ്ഞു വിടും എന്നാണ് പറഞ്ഞത്. അതൊരു സിൻസിയർ അപ്രോച്ചാണ്. കാരണം സാധാരണ പരസ്യം ഈ കമ്പിക്ക് നല്ല ബലമുണ്ട് എന്ന് പറഞ്ഞാൽ ബലം ഉണ്ടാവണമെന്നില്ല. പക്ഷേ മൈജിയെക്കുറിച്ച് പേഴ്സണലിയും മൈജിയിലേക്ക് ആളുകളെ പറഞ്ഞു വിടാൻ മഞ്ജു തയ്യാറാവുന്നു എന്ന് പറയുന്നത് ആ ഒരു വിശ്വസ്തത തന്നെയാണ്. അല്ല സ്ഥിരമായി പരസ്യം ചെയ്യുന്ന ബ്രാൻഡ് അംബാസഡർ ആയതുകൊണ്ടല്ല, അതൊരു നല്ല കാര്യമാണ്. അത് ഞാനെപ്പോഴും പറയുന്നത്, ഞാൻ പരസ്യം